നമസ്കാരം, ഞാൻ doctor Mini Jose, Chief Dental Specialist, Chitra Dental Centre. ഇന്ന് പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരു വിഷയമാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരു ഡെന്റൽ വിസിറ്റിന്, ഡെന്റൽ ചെക്കപ്പിന് ഒരു പ്രൊഫഷണലിനെ കാണാൻ പോകുമ്പോൾ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ ചെയ്യണം? നമ്മൾ സാധാരണ എല്ലാവരുടെ പറയും, നമുക്ക് ഓടി വന്ന്, ഇപ്പോൾ ആർക്കും സമയമില്ല, അപ്പോൾ നമുക്ക് ഓടി വന്ന് ഒന്ന് കണ്ടിട്ട് പോകാം എന്നുള്ള ആ ഒരു രീതി മാറ്റി ഒരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യാം. ആ സമയത്ത് നമ്മൾ പോകുമ്പം നമ്മുടെ കയ്യിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ മെഡിക്കൽ റെക്കോർഡുകളും നമ്മുടെ കയ്യിൽ കരുതുക. അതിനുശേഷം നമ്മൾക്ക് പറയേണ്ട കാര്യങ്ങൾ വളരെ ക്രിസ്പായിട്ട് ഡോക്ടറെ അടുത്ത് അവതരിപ്പിക്കുക. പണ്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനിടയ്ക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങളെ അവതരിപ്പിക്കുക. പിന്നെ നിങ്ങൾ സംസാരിക്കേണ്ട, അതായത് നിങ്ങൾ ആരുടെയെങ്കിലും ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുകയാണെങ്കിൽ ആ ഡോക്ടറുടെ ഡീറ്റെയിൽസും അതിൻ്റെ മെഡിക്കൽ റെക്കോർഡ്സുകളും കയ്യിൽ കരുതുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മുടെ പ്രോബ്ലംസ് കൃത്യമായിട്ട് ഡോക്ടർക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയും അതിനുശേഷം നമ്മളുടെ പ്ലാനുകൾ, അതായത് നമുക്ക് എത്ര പ്രാവശ്യം വരേണ്ടി വരും ഈ ചികിത്സയ്ക്ക്, പിന്നെ ഇതിൻ്റെ പ്രൊസീജിയറിനെ പറ്റിയുള്ള ബ്രീഫിംഗ്, അതുപോലെ അതിൻ്റെ ഒരു ഏകദേശ കോസ്റ്റ്, ചെലവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് തുടങ്ങുവാണെങ്കിൽ നമുക്കത് വളരെയധികം ഉപകാരപ്പെടും. അതായത് ഡോക്ടറും പേഷ്യൻറ്റും തമ്മിലുള്ള ഒരു റാപ്പോ വർദ്ധിച്ച് നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് ഒരു കംഫർട്ടബിൾ സ്റ്റേജിൽ കൊണ്ടുപോകാനായിട്ട് നല്ല ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു രീതിയാണ് ഇത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും പറയും, ക്ലിനിക്കിൽ വരുമ്പോൾ നിങ്ങൾ മൊബൈൽ ഫോൺസ് ഓഫ് ചെയ്യുക. അതെന്തിനാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ഇടയ്ക്കായിരിക്കും ചിലപ്പോൾ ഒരു കോൾ അല്ലെങ്കിൽ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത്. അത് പലപ്പോഴും നമ്മുടെ ചികിത്സയെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ പലരും വരുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ ഡോക്ടർമാർ ആദ്യത്തെ വിസിറ്റിൽ തന്നെ പറഞ്ഞു വിടും, നിങ്ങളൊരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് അല്ലെ എന്തെങ്കിലും ഒരു ഇൻവേസീവ് പ്രൊസീജിയർ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മരുന്നുകൾ, ആഹാരം ഇതെല്ലാം ആദ്യത്തെ വിസിറ്റിൽ നിശ്ചയിച്ചതുപോലെ കഴിച്ചിട്ട് വരണം. നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈം ഓപ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ കുറച്ച് ലൂസ് ഗാർമെൻറ്റ്സ് ഓപ്റ്റ് ചെയ്യണം എന്ന് നമ്മൾ പറയാറുണ്ട്. കാരണം ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാൻ നോക്കുമ്പം മിക്കവാറും നമുക്കതിന് പോസിബിൾ അല്ലാത്ത രീതിയിലായിരിക്കും ഡ്രസ്സിങ്. അത് നമുക്ക് പലപ്പോഴും നല്ല ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് അക്കമ്പനിയിങ് ആയിട്ട് മിനിമം ആളുകളെ കൊണ്ടുവരിക. നമ്മളിപ്പോൾ ഒരു ചെറിയ ട്രീറ്റ്മെൻറ്റിനും ഹോൾ ഫാമിലി വരേണ്ട ആവശ്യമില്ല. അതും നിങ്ങൾക്ക് ഡോക്ടറോട് ചോദിക്കാം, എൻ്റെ അടുത്ത പ്രൊസീജിയറിന് ആരെങ്കിലും അക്കമ്പനി ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആദ്യത്തെ വിസിറ്റിൽ ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും എടുത്ത് നിങ്ങൾ വിശദമായ ഡിസ്കഷൻസ് കഴിഞ്ഞതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് തുടങ്ങുവാണെങ്കിൽ ഒരു ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് ഫിയർഫുൾ ആയിരിക്കില്ല, വളരെയധികം കംഫർട്ടബിൾ ആയിരിക്കും. നമുക്ക് പറഞ്ഞ സമയത്ത് തന്നെ അവരുടെ ആ നീഡ് നല്ല വളരെ കംഫർട്ടബിളായിട്ട് നീഡ് മീറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് ഈ സ്മോൾ സ്മോൾ ടിപ്പിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിച്ചത്. Thank you.